Hi friends, welcome to English Mithra. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ഇംഗ്ലീഷ് ഫ്രേസസ്, ഫോൺ റിലേറ്റഡ് ആയിട്ടുള്ള, telephonic conversation റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ ഇംഗ്ലീഷ് ഫ്രേസസ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് പിക്ക് അപ്പ് the call എന്നുള്ളത്. അതായത് കോൾ എടുക്കുക എന്നുള്ളതിനാണ് നമ്മൾ പിക്ക് അപ്പ് the call എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ദയവായി എൻ്റെ കോൾ എടുക്കൂ എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം? Please pick up my call. ദയവായി എൻ്റെ കോൾ എടുക്കൂ, please pick up my call. So call എടുക്കൂ എന്നുള്ളതിന് പിക്കപ്പ് the call എന്ന് പറയാം. ഇനി അതുപോലെ തന്നെ കോൾ എടുത്തു എന്നുള്ളതിന് എങ്ങനെ പറയും? കോൾ എടുത്തു, he picked up my call. He picked up my call. Call എടുത്തു എന്നുള്ളതിന് പിക്ഡ് the call എന്നാണ് പറയാ. ഇനി അതുപോലെ തന്നെ എൻ്റെ കോൾ എടുത്തില്ല എന്നെങ്ങനെ പറയും? അവൻ എൻ്റെ കോൾ എടുത്തില്ല എന്നുള്ളതിന് he didn't pick up my call എന്ന് പറയാം. He didn't pick up my call, അതായത് കോൾ എടുത്തില്ല, ഡിഡിൻറ്റ് പിക്ക് the call എന്ന് പറയാം. അതുപോലെ തന്നെ കോൾ എടുക്കാറില്ല, പൊതുവെ എൻ്റെ കോൾ എടുക്കാറില്ല എന്നെങ്ങനെ പറയും? അവൾ പൊതുവെ എൻ്റെ കോൾ എടുക്കാറില്ല. She doesn't pick my call. She doesn't pick my calls. Call എന്നല്ല, കോൾസ്. അപ്പം ഇപ്പോൾ ഇവിടെ she doesn't pick my calls എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ അത് വി ദേ ആണെങ്കിലോ അവരെൻ്റെ കോള് എടുക്കാറില്ല എന്നെങ്ങനെ പറയും? They don't pick up my calls എന്ന് പറയും. ഓക്കെ, അപ്പോൾ ടെൻസ് ഏതാണെന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മൾ മാറ്റി മാറ്റി കൊടുക്കണം. നമുക്ക് അടുത്ത യൂസേജ്, അടുത്ത ഫ്രേസ് എന്താണെന്ന് നോക്കാം. സ്പീക്ക് അപ്പ്. അതായത് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഓപ്പോസിറ്റിലുള്ള ആൾ പറയുന്ന ഒന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ ആ ആളുടെ ഉറക്കെ സംസാരിക്കൂ, എനിക്ക് നിങ്ങൾ പറഞ്ഞ് കേൾക്കാൻ പറ്റുന്നില്ല, ഉറക്കെ സംസാരിക്കൂ എന്നെങ്ങനെ പറയും ഇംഗ്ലീഷിൽ? I can't hear you, എനിക്ക് നിങ്ങൾ കേൾക്കുന്നത് പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ല, ഉറക്കെ സംസാരിക്കൂ. Please speak up. Speak up എന്ന് വെച്ചാൽ ഉറക്കെ സംസാരിക്കുക എന്നാണ് അർത്ഥം വരുന്നത്. ഇനി അടുത്ത ഫ്രേസ് എന്ന് പറയുന്നത് ബ്രേക്കപ്പ്. ബ്രേക്കപ്പ്. ഈ ബ്രേക്കപ്പും ഫോണും തമ്മിൽ എന്താണ് ബന്ധം എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? നമ്മളിപ്പോൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓപ്പോസിറ്റിൽ പറയുന്ന ആൾ പറയുന്നത് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കേൾക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കേൾക്കും. അപ്പോൾ അതിനെയാണ് നമ്മൾ the call is breaking up എന്ന് പറയുന്നത്. ആ ആൾ നിൽക്കുന്ന സ്ഥലത്തിലെ നെറ്റ്വർക്കിൻ്റെ പ്രശ്നം കാരണമായിരിക്കും പറയുന്നതെല്ലാം മുറിഞ്ഞു മുറിഞ്ഞാണ് കേൾക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ പറയും, സോറി നിങ്ങൾ പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ല, നിങ്ങളുടെ കോൾ കട്ടായി കട്ടായി ഇങ്ങനെ പോവാണ്, സംസാരിക്കുന്ന കട്ടായി കട്ടായി പോവാണ്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Sorry I can't hear you, your voice is breaking up, അല്ലെങ്കിൽ your call is breaking up എന്ന് നമ്മൾ പറയും. ഓക്കെ, സോ അതിനെയാണ് നമ്മൾ ബ്രേക്കപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ സാധാരണ ബ്രേക്കപ്പ് എന്ന് പറയുന്ന അർത്ഥമല്ല ഇവിടെ വരുന്നത്.
ഇനി അടുത്ത ഫ്രേസാണ് നമ്മൾ ഫോൺ ഹോൾഡ് ചെയ്യാൻ എന്താ ഇംഗ്ലീഷിൽ പറയുന്നത്? പലരും കൈൻഡ്ലി ഹോൾഡ്, പ്ലീസ് ഹോൾഡ് എന്ന് പറയുന്നുണ്ട്. അതിന് പകരമായിട്ട് നമുക്കിങ്ങനെ പറയാം, ഹാങ് ഓൺ എ മൊമെൻറ്റ് എന്ന് പറയാം. ഹോൾഡിന് പകരം ഹാങ് എന്ന വാക്ക് യൂസ് ചെയ്യാം. ഹാങ് ഓൺ എ മൊമെൻറ്റ്, ഒന്ന് ദയവായിട്ട് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഹോൾഡ് ഓൺ എ മൊമെൻറ്റ് എന്നും പറയാം. So either you can use hang on or you can use hold on or you can simply use hold. ഇതിൽ മൂന്നെണ്ണത്തിൽ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അടുത്ത ഫ്രേസ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോള് പെട്ടെന്ന് കട്ടായിപ്പോയി. എന്നിട്ട് നമ്മൾ തിരിച്ച് വിളിക്കുകയാണ്. അപ്പം നമ്മൾ പറയണം, അയ്യോ സോറി കോള് കട്ടായിപ്പോയി എന്ന് പറയാണ്. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയും? ഇപ്പം ഞാനാണെങ്കിൽ അമൽ എന്ന് പറയുന്ന ഒരാളെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമലിൻ്റെ എൻ്റെയും കോള് കട്ടായിപ്പോയി. അപ്പം ഞാനാണെങ്കിൽ അമലിനെ വിളിച്ചിട്ട് പറയാണ്, അമൽ ഇത് ഞാനാണ്, സോറി കോള് കട്ടായിപ്പോയി എന്നങ്ങനെ പറയും. This is Revathi again, sorry we were cut off. Cut off എന്ന് വെച്ചാൽ കട്ടായി പോയി, കോള് കട്ടായി പോയി എന്നാണ് അവിടെ പറയുന്നത്. We were cut off എന്ന് വെച്ചാൽ നമ്മുടെ കോള് കട്ടായി പോയി എന്നാണ് അർത്ഥം വരിക. ഓക്കെ, ഇനി അടുത്ത ഫ്രേസ് എന്ന് പറയുന്നത് ഗെറ്റ് ത്രൂ എന്നാണ്. ഗെറ്റ് ത്രൂ അതായത് ഇപ്പം നമ്മൾ ഒരാളെ വിളിച്ചു, വിളിച്ചിട്ട് കോള് കിട്ടിയില്ല, അപ്പം നമ്മൾ അവർക്ക് മെസ്സേജ് അയക്കുകയാണ്, ഞാൻ നിങ്ങളെ വിളിക്കാൻ ശ്രമിച്ചു പക്ഷെ കോള് കണക്റ്റ് ആയില്ല എന്നെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത്? I try to call you but the call didn't connect അങ്ങനെ പറയാറുണ്ട്. അതിന് പകരം നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, I try to call you but my call didn't get through എന്ന് വെച്ചാൽ കോള് കണക്റ്റ് ആയില്ല. അത് കുറച്ചുകൂടി proper formal way of saying ആണ്. അതായത് കോള് കട്ടായി, സോറി കോള് കണക്റ്റ് ആയില്ല എന്ന്, ഡിഡിൻ കണക്ട് the call അല്ലെങ്കിൽ the call didn't connect എന്ന് പറയുന്നതിന് പകരം നമുക്ക് ഫോർമലായിട്ട് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു ഫ്രേസ് ആണ് the call didn't get through എന്നുള്ളത്. ഇനി അടുത്ത ഫ്രേസ് നമുക്ക് നോക്കാം. നമ്മൾ പുട്ട് ത്രൂ എന്നുള്ളൊരു ഫ്രേസാണ് ഫ്രേസാണ് അടുത്ത് പഠിക്കാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും വിളിച്ചിട്ട് ഇന്ന ആളുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് പുട്ട് ത്രൂ എന്ന ഫ്രേസ് യൂസ് ചെയ്യാം. എങ്ങനെയാണെന്നല്ലേ, ഇപ്പം ഞാനൊരു കമ്പനിയിൽ വിളിക്കുകയാണ്, എനിക്ക് മാനേജറിനോട് സംസാരിക്കണം. അപ്പം ഞാൻ പറയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, എന്നെ മാനേജറുമായിട്ട് കണക്ട് ചെയ്യൂ. എന്നെങ്ങനെ പറയാൻ പറ്റും? നമുക്കിങ്ങനെ പറയാം, can you please put me through the manager, can you please put me through the manager എന്ന് വെച്ചാൽ എൻ്റെ കോള് നിങ്ങൾ മാനേജറുമായിട്ട് കണക്ട് ചെയ്യൂ എന്ന് ഞാൻ ഇംഗ്ലീഷിൽ ഭയങ്കര ഫോർമലായിട്ട് പറയാണ്. അപ്പോൾ അതിനാണ് നമ്മൾ പുട്ട് ത്രൂ എന്ന ഫ്രേസ് ഫ്രേസ് യൂസ് ചെയ്യുന്നത്. അടുത്ത യൂസേജ് നമുക്ക് നോക്കാം, ഗെറ്റ് ബാക്ക് അല്ലെങ്കിൽ റിംഗ് ബാക്ക്. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത്? നമ്മൾ ഒരാളെ വിളിച്ചു, വിളിച്ചിട്ട് ആൾ ഫോൺ എടുത്തിട്ടില്ല, അപ്പം നമ്മൾ മെസ്സേജ് അയക്കുകയാണ്, എന്നെ നീ തിരിച്ച് വിളിക്കാന്ന്. അത് നമ്മൾ എങ്ങനെയാണ് സാധാരണ പറയുന്നത്? കോൾ മീ ബാക്ക് എന്നാണ് പറയുന്നത്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, please get back to me once you are free. നിങ്ങൾ ഫ്രീ ആവുന്ന സമയത്ത് എന്നെ തിരിച്ച് വിളിക്കുക എന്നുള്ളതിന് നമുക്ക് ഗെറ്റ് ബാക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ please give ring me back when you are free. അതായത് നീ ഫ്രീ ആവുന്ന സമയത്ത് എന്നെ തിരിച്ച് വിളിക്കുക. സോ ഏതർ റിംഗ് ബാക്ക് അല്ലെങ്കിൽ ഗെറ്റ് ബാക്ക്, ഇതിലേതെങ്കിലും ഒരു ഫ്രേസ് നിങ്ങൾക്ക് കോൾ ബാക്കിന് പകരം യൂസ് ചെയ്യാവുന്നതാണ്. അടുത്ത ഫ്രേസ് നമുക്ക് നോക്കാം. നമ്മൾ സാധാരണ ആരെങ്കിലും വിളിക്കുകയാണ്, ഓക്കെ, വിളിക്കും വിളിക്കുന്ന സമയത്ത് ആ വ്യക്തി അവിടെ ഇല്ല. അപ്പം നമ്മൾക്ക് അവരോടൊരു കാര്യം പറയാനുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഓപ്പോസിറ്റിലിരിക്കുന്ന ആളുടെ അടുത്ത് പറയുകയാണ്, ഞാനൊരു നമ്പർ പറഞ്ഞുതരാം, നിങ്ങളതൊന്ന് എഴുതിയെടുക്കുമോ? ഓക്കെ, എഴുതിയെടുക്കുമോ എന്നുള്ളത്, അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, നിങ്ങളൊന്ന് എഴുതിയെടുക്കുമോ? എഴുതിയെടുത്തിട്ട് മറ്റേ ആൾ വരുമ്പോൾ കൊടുക്കണം. അപ്പം എഴുതിയെടുക്കുമോ എന്നുള്ളത് എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക? നമുക്കിങ്ങനെ ചോദിക്കാം, can you please pen down a message for me? എനിക്ക് വേണ്ടി ദയവ് ചെയ്ത് നിങ്ങളൊരു മെസ്സേജ് എഴുതിയെടുക്കുമോ? എഴുതിയെടുക്കുമോ എന്ന് പറയുന്നതിന് can you please pen down a message എന്നാണ് പറയുക. പെൻ ഡൗൺ എന്ന ഫ്രേസ് നമ്മൾ അതിനാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത ഒരു ഇത് ഫ്രേസ് എന്ന് പറയുന്നത്, നമ്മൾ ഈ നമ്പറൊക്കെ പറഞ്ഞു കൊടുക്കത്തില്ലേ? നമ്മളിപ്പോൾ ഒരാൾ വിളിക്കുമ്പോൾ ആ നമ്പർ ഒന്ന് പറഞ്ഞു തരുമോ പറയുമ്പോൾ നമ്മൾ നമ്പർ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അവരോട് ആ നമ്പർ ഒന്ന് തിരിച്ച് പറ, ചെക്ക് ചെയ്യട്ടെ, നീ ഒന്ന് തിരിച്ച് പറഞ്ഞെന്ന് പറയാണ്. അത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ആ നമ്പർ ഒന്ന് തിരിച്ച് പറ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, please read the number back, please please read the number back, അല്ലെങ്കിൽ please read the message back to me. അതായത് ആ നമ്പർ അല്ലെങ്കിൽ ആ മെസ്സേജ് എനിക്കൊന്ന് തിരിച്ച് പറഞ്ഞു തരാനാണ് പറയുന്നത്. കറക്റ്റ് ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ. ഓക്കെ, സോ തിരിച്ച് പറ എന്നുള്ളതിന് റീഡ് ബാക്ക് എന്ന ഫ്രേസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് നമുക്ക് ടെലിഫോണിക് കോൺവെർസേഷൻ്റെ സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ നല്ല ഫ്രേസസ് ആണ്. അപ്പോൾ ഈ ഫ്രേ ഈ വീഡിയോ ഈ ഫ്രേസസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളത് യൂസ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ഇൻഫോർമേറ്റീവ് വീഡിയോസ് കാണാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇംഗ്ലീഷ് മിത്രയുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മിത്രയുടെ കൗൺസിലറിൻ്റെ WhatsApp ചാറ്റിലോട്ട് പോകും. അതിൽ നിങ്ങൾക്ക് കൗൺസിലറിനോട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് ചോദിച്ച്, കോഴ്സിനെ കുറിച്ചുള്ള എന്ത് സംശയം ഉണ്ടെങ്കിലും അത് ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. അങ്ങനെ ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് പറ്റിയൊരു കോഴ്സാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റ് ഇൻട്രസ്റ്റിംഗ് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.
English Mithra WhatsApp വഴി നൈസായി ഇംഗ്ലീഷ് പഠിക്കാം. ഇഷ്ടമുള്ള സമയത്ത് ഏതു പ്രായത്തിലും കട്ട സപ്പോർട്ടുമായി personal trainer, one to one training. തിരഞ്ഞെടുക്കാൻ ബേസിക്, ഇന്റർമീഡിയറ്റ്, അഡ്വാൻസ്ഡ് എന്നീ ഓപ്ഷനുകൾ. നിങ്ങൾക്കും പഠിക്കേണ്ടേ? ഉടൻ കോൺടാക്ട് ചെയ്തോളൂ English Mithra.